മമ്മൂട്ടിയെ നായകനാക്കി സന്തോഷ് ശിവൻ സംവിധാനം ചെയ്യാനിരുന്ന കുഞ്ഞാലി മരക്കാർ ഉപേക്ഷിച്ചതായി സൂചന. വൻ ബജറ്റിൽ ഒരുക്കാനിരുന്ന സിനിമയെക്കുറിച്ച് ഇപ്പോൾ ഒരു വിവരവുമില്ല. മോഹൻലാൽ പ്രിയദർശൻ ടീം മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം പ്രഖ്യാപിച്ചതോടെ മമ്മൂട്ടി ചിത്രം വരാനുള്ള സാധ്യത വളരെ കുറഞ്ഞു. ഓഗസ്റ്റ് സിനിമാസാണ് മമ്മൂട്ടിയുടെ കുഞ്ഞാലി മരക്കാർ ചെയ്യാനിരുന്നത്. ഏകദേശം 50 കോടി ബജറ്റിലായിരുന്നു ചിത്രം പ്ലാൻ ചെയ്തത്. എന്നാൽ ഇപ്പോൾ 100 കോടി ബജറ്റിലാണ് മോഹൻലാൽ കുഞ്ഞാലി മരക്കാർ ഒരുക്കുന്നത്. ഉയർന്ന ബജറ്റ് മമ്മൂട്ടി ചിത്രത്തിന് തടസ്സമായെന്നാണ് റിപ്പോർട്ടുകൾ. വമ്പൻ ബജറ്റിൽ കുഞ്ഞാലി മരക്കാർ ആരംഭിക്കാൻ വൈകുമെന്നതാണ് മമ്മൂട്ടി ചിത്രത്തിന് വിനയായത്. മാത്രമല്ല, സംവിധായകൻ സന്തോഷ് ശിവന്റെ തിരക്കും പ്രൊജക്റ്റിന് കുഴപ്പമായി. ഇപ്പോൾ മണിരത്നത്തിൻ്റെ ചൊക്കച്ചിവന്ത വാനം എന്ന സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചു വരികയാണ് സന്തോഷ് ശിവൻ. മാത്രമല്ല, താൻ അടുത്തതായി സംവിധാനം ചെയ്യുന്ന ചിത്രം കുഞ്ഞാലി മരക്കാർ അല്ലെന്ന് സന്തോഷ് ശിവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. മോഹൻലാൽ ചിത്രമായ മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പ്രിയദർശൻ സന്തോഷ് ശിവനെ വിളിച്ചിരുന്നു. ഈ വർഷം തൻ്റെ കുഞ്ഞാലി മരക്കാർ ഉണ്ടാവില്ലെന്ന് സന്തോഷ് ശിവൻ അറിയിച്ചതായി പ്രിയദർശൻ വെളിപ്പെടുത്തി. മോഹൻലാൽ പ്രിയദർശൻ ടീം കുഞ്ഞാലി മരക്കാർ പ്രഖ്യാപിച്ചത് എന്തായാലും മമ്മൂട്ടി ആരാധകർക്ക് കടുത്ത നിരാശയാണ് നൽകിയിരിക്കുന്നത്. മമ്മൂട്ടി കുഞ്ഞാലി മരക്കാരാകാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടെന്ന് ഇപ്പോൾ അവർ വിശ്വസിക്കുന്നില്ല.